അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറെ ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് ആളുകൾ കണ്ട ഒരു വീഡിയോ അത് എൻ്റെയും ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. നമുക്കറിയാം, ഇപ്പോൾ കല്യാണത്തിൻ്റെ ഒക്കെ അനുബന്ധമായി ധാരാളം പേക്കൂത്തുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് ഒരു യൂട്യൂബർ ഇന്ത്യയിൽ തന്നെ എവിടെയും നടക്കാത്ത വിധത്തിലുള്ളൊരു മിഠായി കൊടുക്കൽ ചടങ്ങ് ഇതാ ഞാൻ നടത്തിയിരിക്കുന്നു എന്ന ചാരിതാർത്ഥ്യത്തോടുകൂടി തൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ വീഡിയോ, മിഠായി കൊടുക്കുന്ന ചടങ്ങിൻ്റെ ഒക്കെ വീഡിയോ പുറത്ത് വിട്ട് ഷൈൻ ചെയ്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, തുടക്കത്തിൽ തന്നെ ഇതിനോടനുബന്ധമായി നമ്മളൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നമ്മൾ വിവാഹത്തോടനുബന്ധമായി ധാരാളം വീഡിയോകൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് സേവ് the date ആകട്ടെ, അല്ലെങ്കിൽ ഹൽദി, മെഹന്തി, പിന്നെ ഇങ്ങനെ തുടങ്ങിയിട്ടൊക്കെയുള്ള കുറേ സംഗതികൾ, bride to be, groom to be ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കോമൺ ആണ്. രണ്ട് കാര്യങ്ങളാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുക. അതിനെ അറബി ഭാഷയിലേക്ക് നമ്മൾ വിലയിരുത്തുമ്പോൾ തബ്ദീറും അതുപോലെ തന്നെ ഫവാഹിഷും എന്ന രണ്ട് ഏരിയകളായിട്ട് നമുക്കതിനെ വിലയിരുത്താം. അഥവാ ഒന്ന് ദുർവ്യയമാണ് ഇവിടെ നടക്കുന്നത്. ഇസ്ലാം പഠിപ്പിക്കുന്നത് വലാ തുബദ്ദിർ തബ്ദീറ ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാന ശയാത്തീൻ വകാന ശൈത്വാനു ലിറബ്ബിഹി കഫൂറ. ദുർവ്യയം നടത്തുന്ന ആളുകൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്നും വിട്ട് സഞ്ചരിക്കുന്ന ആൾക്കാരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സഹോദരനായി കൂട്ടാളിയായി വരുന്നത് ശൈത്വാനാണ്. അവൻ റബ്ബിനോട് അങ്ങേയറ്റത്തെ നിഷേധാത്മക പ്രവണത, നിഷേധാത്മക നിലപാട് സ്വീകരിച്ചവനാണ്. ഇനി അപ്പുറത്ത് നോക്കൂ നിങ്ങൾ, ഫവാഹിഷാണ് രണ്ടാമത്തെ ഒരു കാര്യമായിട്ട് നമുക്ക് കാണാൻ കഴിയുക. സർവ മ്ലേച്ഛതകളും ആണ് ഫവാഹിഷിൽ വരുന്നത്. അപ്പൊ ഫവാഹിഷിനെയൊക്കെ പരിചയപ്പെടുത്തിയിടത്ത് നമുക്ക് കാണാൻ കഴിയും അതൊക്കെ സിനയിലേക്ക് കണക്ട് ചെയ്ത്, വ്യഭിചാരത്തിലേക്ക് കണക്ട് ചെയ്തിട്ടാണ് പറഞ്ഞ് വെച്ചതായിട്ട് നമുക്ക് ഖുർആനിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ നമ്മളിതിനെ വളരെ വസ്തുനിഷ്ഠമായിട്ട് പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് പ്രശ്നങ്ങൾ അവിടെ വരുന്നുണ്ട്. ഒന്ന്, ദുർവ്യയം നടക്കുന്നു എന്നത്. എത്രയെത്ര ആഭാസങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെയൊക്കെ പിന്നിലുള്ളത് ആർഭാടങ്ങളാണ്, ദുർവ്യയങ്ങളാണ്. സമ്പത്ത് അന്യായമായി ചെലവഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. യഥാർത്ഥത്തിലൊരു വിവാഹം നടക്കുക എന്ന് പറയുമ്പോൾ അതിന് മതം എതിരല്ലല്ലോ. വിവാഹത്തിൻ്റെ ആഘോഷം നടത്തുക എന്നുള്ളതിന് മതം എതിരല്ല. പക്ഷേ അത് ലളിതമായിരിക്കണം എന്നാണ്. ഏറ്റവും നല്ല നിക്കാഹിനെ കുറിച്ച് പരിചയപ്പെടുത്തിയപ്പോൾ അള്ളാഹു റസൂൽ പറഞ്ഞത് ഐസറുഹു എന്നാണ്. അതിൽ അവസാനത്തെ ടേം ഏറ്റവും ലളിതമായതാണ്. അപ്പൊ അത് ആ നിലക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? ആ പിന്നെ വിവാഹത്തെയൊക്കെ നോക്കിക്കാണാൻ കഴിയണം. അപ്പൊ ഇവിടെ മണവാളൻ എന്ന പേരിൽ അറിയപ്പെടുന്ന യൂട്യൂബറുടെ മിഠായി കൊടുക്കൽ ചടങ്ങ് മാത്രം നമ്മളൊന്ന് വിലയിരുത്തി നോക്കുക. ഇതിപ്പോ ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയൊന്നല്ല, ഇതൊക്കെ നോർമലൈസ് ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാം എന്താ ഇതൊക്കെ സാധാരണയായി നടക്കണല്ലേ എന്നുള്ളതാണ് ആൾക്കാരൊക്കെ ചോദിക്കുന്നത്. നമുക്ക് എന്തൊക്കെ കാഴ്ചകളാണ് ഈ ഒരൊറ്റ വീഡിയോയിൽ നിന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റിയത്. ഇപ്പോൾ ഇതിൻ്റെ പിന്നെ റീൽസും ഷോർട്സൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് തന്നെ നമുക്ക് ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ തുടക്കത്തിൽ തന്നെ പെടുത്തുന്നത് ഈ രണ്ട് പോയിന്റുകൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. വിവാഹം നിശ്ചയിക്കാൻ വേണ്ടി ഒരുമിക്കുന്നൊരു സദസ്സിൽ തന്നെ പെണ്ണ് അർദ്ധനഗ്നയായി സ്റ്റേജിൽ വരുന്നു. എന്താണ് സൂചിപ്പിക്കുന്നത്? ഫവാഹിഷ് എന്നുള്ള സാധനത്തിന് അതൊക്കെ നോർമലൈസ് ചെയ്യപ്പെട്ടു, സാമാന്യവൽക്കരിച്ചു. അതൊരു പ്രശ്നമേ അല്ല. പെണ്ണ് എങ്ങനെ വരുന്നു എന്നുള്ളത് അതൊക്കെ ഇപ്പോൾ അവനവൻ്റെ ചോയ്സ് അല്ലേ എന്നുള്ള നിലക്ക് പറഞ്ഞിട്ട് പൊങ്കാലയിടാൻ ഈ വീഡിയോൻ്റെ താഴെയും ആൾക്കാർ വരും, സംശയമൊന്നും ആ കാര്യത്തിലില്ല. അപ്പോൾ അത് എന്ത് ചെയ്യാണ്, വളരെ വൾഗറായ വേഷം ധരിച്ച് ആളുകളുടെ മുമ്പിൽ ഇങ്ങനെ പ്രദർശന വസ്തുവായിട്ട് പെണ്ണ് വരികയാണ്. വിവാഹം കഴിക്കുന്നത് വരെ ഇസ്ലാമിൻ്റെ കൺസെപ്റ്റ് പ്രകാരം അന്യരാണ് ഈ വിവാഹം കഴിക്കാൻ പോകുന്ന ആണും പെണ്ണും. അപ്പോൾ ആ ആണും പെണ്ണും മിഠായി കൈമാറുന്നു, ഷെയ്ക്കൻഡ് ചെയ്യുന്നു, അതോടൊപ്പം തന്നെ തോളിലൊക്കെ കൈയിട്ട് അവര് സാധാരണ നിക്കാഹ് കഴിഞ്ഞവരെ പോലെ അവർക്ക് വേണ്ടതൊക്കെ ചെയ്യുന്നൊരു രീതി ഉണ്ടാകുന്നു. ക്രെയിനിൽ മിഠായി കൊണ്ടുവരുന്നു. അവിടെ എന്താ സംഭവിച്ചത്? അവിടെ തബ്ദീർ നടക്കുന്നു, ദുർവ്യയം നടക്കുന്നു. അപ്പൊ പിന്നെയും ധാരാളം ആർഭാടങ്ങളും ആഭാസങ്ങളും ഒക്കെ അരങ്ങേറുകയാണ്. പലപ്പോഴും മുസ്ലിം ഫാമിലികളിൽ നിന്ന് തന്നെ ഇത്തരം നടപടികൾ ഉണ്ടാവുന്നു എന്ന് പറയുമ്പോൾ ഏറെ ഖേദകരമായിട്ടുള്ള വസ്തുതയാണ് പ്രിയപ്പെട്ടവരെ. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട. ഇവിടെ നോക്കൂ നിങ്ങൾ, മുസ്ലിം നാമധാരികളായ ചില സഹോദരങ്ങളും സഹോദരിമാരും തന്നെ ഇത്തരത്തിലുള്ള ആഭാസങ്ങൾ നിറഞ്ഞാടുന്ന വീഡിയോന്റെ താഴെ പോയിട്ട് മാഷാ അല്ലാന്നും അൽഹംദുലില്ലാ എന്നൊക്കെ കമന്റ് ഇട്ടുകൊണ്ട് ഇത്തരം ആളുകൾക്ക് പ്രചോദനം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ യൂട്യൂബിൽ റീച്ചൊക്കെ കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ, അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കണം എന്നൊക്കെ കരുതുന്നവര്, അവർക്ക് അവരുടെ ദീനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മതപരമായ കാര്യങ്ങളൊന്നും ഒരു പ്രശ്നം ആയിരിക്കില്ല. നമ്മൾ അത്തരം ആളുകളെ ഉദ്ദേശിച്ചിട്ട് മാത്രമല്ല ഇത് പറയണത്.
അതിനപ്പുറത്ത് പിന്നെ കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ പോലും പലപ്പോഴും എന്ത് ചെയ്യാണ്, അവരുടെ ചിന്തകളിലേക്ക് ഇതൊന്നൊരു പ്രശ്നമില്ലാന്ന് വരുത്തി തീർക്കാൻ ഹേതുവാകുകയാണ് ഇതിൻ്റെയൊക്കെ താഴെ വന്നിട്ട് പല വിധത്തിലും അല്ലേ, അള്ളാഹുവിൻ്റെ ബർക്കത്ത് ഇതിന് കിട്ടട്ടെ, കിട്ടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നിടത്തേക്ക് മൈൻഡ് സെറ്റ് മാറുകയാണ്. അത് നോർമലി നമ്മളിങ്ങനെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് കാണുമ്പോൾ നമുക്കും അത് ഫീൽ ചെയ്യും. അതൊക്കെ ഒരു അഡിക്ഷൻ്റെ ഭാഗമായിട്ട് കൂടി ചർച്ച ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ്. ഏതായിരുന്നാലും നമ്മളെ വിഷയത്തിലേക്ക് വരുമ്പോൾ ഓരോ പേക്കൂത്തുകളും ഇതുപോലെ അതൊക്കെ സാധാരണവൽക്കരിക്കപ്പെട്ട് നമ്മൾ കാണുമ്പോൾ വിശ്വാസികളെന്ന നിലക്ക് നമുക്ക് മൗനം ദീക്ഷിക്കാൻ അനുവാദമില്ല. മൻ റആ മിൻകും മുൻകറ ഫൽയുഗയ്യിറുഹു ബിയദിഹി ഫഇല്ലം യസ്തതി വബിലിസാനിഹി വഇല്ലം യസ്തതി വബിഖൽബിഹി വദാലിക അളാഫുൽ ഈമാൻ എന്ന പ്രസിദ്ധമായ ഹദീസ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു തെറ്റ് കണ്ടാൽ നമ്മുടെ പെരേത്ത ആൾക്കാരെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ വീട്ടിലെ ആൾക്കാരെ നമുക്ക് കൈകൊണ്ട് തന്നെ തിരുത്താം. മോനെ വേണ്ട, അവിടെ നിക്ക്, മോളെ വേണ്ട, ഇങ്ങനെയല്ല അതിൻ്റെ രീതി എന്ന് ഒരു മുസ്ലിം കുടുംബത്തിലെ വാപ്പയും ഉമ്മയും പറഞ്ഞു കൊടുക്കണ്ടേ? വളരെ നിസ്സാരമായൊരു സംഗതിയാണല്ലോ അത്, അവിടെ തീർക്കേണ്ട കാര്യമാണല്ലോ. മോനെ, ഈ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ഇങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് നിന്റെ ജീവിതം വെച്ചിട്ട് നീ കളിക്കാൻ പാടില്ലട്ടോ. എന്തെല്ലാം നന്മകൾ ചെയ്തിട്ട് നിനക്ക് കാര്യങ്ങളൊക്കെ നേടിയെടുക്കാം എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ഒരു വാപ്പയും അതേപോലെ അണിഞ്ഞൊരുങ്ങി വരികയാണ്, ഉമ്മയും അതേപോലെ അണിഞ്ഞൊരുങ്ങി വരികയാണ്. എന്തിന്? വിവാഹത്തിന് മുമ്പുള്ള ഈ പേക്കൂത്തുകൾ നടത്താൻ. നമ്മൾ ഈ വീഡിയോയിലൊക്കെ അതൊക്കെ കണ്ടല്ലോ. ഞാനിങ്ങനെ പിന്നെ ഒരു വിമർശനത്തിന് വേണ്ടി പറയാന്ന് വിചാരിക്കരുത്. പക്ഷെ നമ്മൾ പലപ്പോഴും കാര്യങ്ങൾ മറന്നു പോവുകയാണ്, വിസ്മരിച്ചു പോവുകയാണ്. എന്തിനായിരുന്നു വിവാഹം നമ്മൾ ചിന്തിക്കണില്ല. എങ്ങനെയായിരുന്നു ആ വിവാഹം നടക്കേണ്ടിയിരുന്നത്? ആ വിവാഹത്തിന്റെ മുമ്പ് ഈ പറഞ്ഞ ആചാരങ്ങളൊക്കെ നടത്താൻ പാടുള്ളതാണോ? ഒന്നൊരു മൈൻഡ് ചെയ്യണ അവസ്ഥയേ നമുക്കില്ല. എന്താ നമ്മൾ വിവാഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടിയിരുന്നത്? ഇത്യാദി കാര്യങ്ങളൊന്നും പലർക്കും ഒരു പ്രശ്നമേ അല്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ സന്ദർഭത്തിൽ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തിയ ഒരു കാര്യത്തിൻ്റെ ആ ശ്രദ്ധേയമായ അതിൻ്റെ ഒരു ആ സ്വീകാര്യത നമ്മൾ ഈ സമയത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. വിശ്വാസികളോടാണ് പറയുന്നത്, ഇദാലം തസ്തഹി ഫസ്നഅ മാ ശിഅ്ത. നിങ്ങൾക്ക് ലജ്ജയില്ലാതായാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പിന്നെ നിങ്ങൾ വേണ്ടൊക്കെ ചെയ്തോളുക എന്നാണ്. അഥവാ ലജ്ജല്ലാതെ ആവുമ്പോഴാണ് ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് നീങ്ങാൻ ഉള്ള തോന്നലുകൾ ഉണ്ടാവുക. അത് അള്ളാൻ റസൂൽ അത്രയും കൃത്യമായിട്ട് പറഞ്ഞു. ശരിക്കും നമ്മളൊന്ന് ചിന്തിച്ചാൽ വിവാഹമെന്ന് പറയുന്ന വളരെ മികച്ച ഒരു മതപരമായ സുന്നത്തിനെ ഇങ്ങനെ പേക്കൂത്തുകൾ കൊണ്ട് നശിപ്പിക്കാൻ നമുക്ക് സാധിക്കുമോ? അന്നിക്കാഹു മിൻ സുന്നത്തി ഫമൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി. നിക്കാഹ് എൻ്റെ സുന്നത്തിൽപ്പെട്ടതാണ്, അത് മതപരമായൊരു ചടങ്ങാണ്. ഇപ്പോൾ ആളുകളൊക്കെ ഹജ്ജിന് പോകാൻ ആദ്യത്തെ ട്രിപ്പിലുള്ളവരൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞു. ഓൾറെഡി അവരുടെ എല്ലാ ക്ലാസ്സുകളും അനുബന്ധമായ കാര്യങ്ങളും അവരുടെ ബാഗേജുകളും എല്ലാം റെഡിയായി. അവരുടെ മാനസിക തലങ്ങളൊക്കെ ഉണർന്നു കഴിഞ്ഞു. അതേപോലെ തന്നെയാണ് നമ്മൾ കഴിഞ്ഞ റമദാനിൽ പ്രത്യേകം ഒരുങ്ങി ഓരോ ഇബാദത്തുകൾക്കും ഒരുങ്ങി. പക്ഷേ വിവാഹത്തോടനുബന്ധമായി നമ്മളെന്താ മനസ്സിലാക്കിയത്? അതൊരു സുന്നത്തല്ലേ? ആ സുന്നത്തിനെ നമ്മൾ പലപ്പോഴും അഅ്ലുനുൻ നിക്കാഹ് അല്ലേ, നിങ്ങൾ നിക്കാഹിനെ പരസ്യപ്പെടുത്തണം എന്നുള്ള ഹദീസ് നമ്മൾ മുന്നിലേക്ക് കൊണ്ടുവരാറുണ്ട്. നിക്കാഹിനെ പരസ്യപ്പെടുത്തേണ്ടത് തന്നെയാണ്. പക്ഷെ ആ പരസ്യപ്പെടുത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എൻ്റെ ഇണ അല്ലേ, ഇന്ന ആളാണ് എന്ന് എന്ത് ചെയ്യണം? അത് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടണം. എന്നെയും അവളെയും കാണുമ്പോൾ അതവൻ്റെ ഭാര്യയാണെന്ന് തിരിച്ചറിയണം. അതോടൊപ്പം തന്നെ അവൻ്റെ വിവാഹം കഴിഞ്ഞിട്ടുണ്ട് എന്നറിയണം. ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളാണ് അതിലുള്ളത്. എൻ്റെ വിവാഹത്തിൻ്റെ ഭാഗമായി കുറച്ച് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കണം. ഇതൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെയും അതിൻ്റെയൊക്കെ മറികടന്നുകൊണ്ട് അങ്ങനെയുള്ള ലക്ഷ്യങ്ങളൊക്കെ ഇല്ലാതാക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പല ആഭാസങ്ങൾക്കും കുടപിടിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇതൊരു സുന്നത്തല്ലേ സഹോദരങ്ങളെ? ഇതിനു വേണ്ടി നമ്മൾ പ്രത്യേകം ഒരുങ്ങേണ്ടതല്ലേ പ്രിയപ്പെട്ടവരെ? അള്ളാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഒരാൾ വിവാഹം കഴിക്കുന്നതിലൂടെ ഫഖദ് ഇസ്തക്മല നിസ്ഫദ്ദീൻ അല്ലെ, അവന്റെ ദീനിന്റെ പകുതി എന്തായി, പൂർത്തിയായി എന്നാ പറഞ്ഞത്. ഫല്യത്തക്കില്ലാഹ നിസ്ഫൽ ബാക്കി, അവന് ബാക്കി പകുതിയിൽ അള്ളാഹിനെ സൂക്ഷിക്കട്ടെ എന്ന് പറഞ്ഞാൽ പകുതി ദീനും കടക്കുന്നത് എൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ട എൻ്റെ ദാമ്പത്യ വിവാഹത്തോടു കൂടി തുടങ്ങുന്ന ആ ദാമ്പത്യ ജീവിതത്തിലാണ്. അതിനെയാണ് ഞാൻ വളരെ സില്ലിയാക്കി ആൾക്കാരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്ന വലിയൊരു ഒരു ഷോ ആക്കിയിട്ട് മാറ്റിയത്. എന്തിൻ്റെ പേരിലാണെങ്കിലും ന്യായീകരിക്കാൻ വകുപ്പില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിവാഹം കഴിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് ലക്ഷ്യങ്ങൾ തന്നെ പരിചയപ്പെടുത്തുമ്പോൾ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. ഒരുപാട് ലക്ഷ്യങ്ങളുടെ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട 3 ലക്ഷ്യങ്ങളിൽ ഒന്ന് നമുക്ക് സമാധാനം കിട്ടാനാണ്. ഇത്തരത്തിലൊക്കെയുള്ള ആഭാസങ്ങൾ കാണിച്ചു വെച്ചിട്ട് നമ്മൾ എന്ത് സമാധാനമാണ് പ്രതീക്ഷിക്കുന്നത് പ്രിയപ്പെട്ടവരെ? അങ്ങനെ സമാധാനം പ്രതീക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു നിലക്കുള്ള ആളുകളെ കാണിക്കാനുള്ള പണിയും ചെയ്യേണ്ട ആവശ്യമല്ല. സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട പണികൾ എന്തൊക്കെയാണോ അതിലേക്ക് നമ്മൾ ഏർപ്പെടുക. ലിതസ്കുനു ഇലൈഹ, പരസ്പരം സംതൃപ്തി അടയാൻ വേണ്ടിയിട്ടാണ്, സക്കീനത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കല്യാണം കഴിക്കുന്നത് എന്ന് ഒരു ലക്ഷ്യമായി പരിചയപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ യാ മഅശറ ശബാബ് മനിസ്തതാഅ മിൻകുമുൽ ബാഅത ഫല്യതസവ്വജ് ഫഇന്നഹു അഹ്സനു ലിൽ ഫർജ് ഫഇന്നഹു അഗദ്ദു ലിൽ ബസർ. ഇതൊക്കെ ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അഥവാ കണ്ണിനെ സൂക്ഷിക്കാൻ, അതിനെ ദൃഷ്ടി താഴ്ത്താൻ, മറ്റൊരു പെണ്ണിലേക്ക് എൻ്റെ ചിന്ത പോകാതിരിക്കാൻ, അതിനൊക്കെ വേണ്ടിയിട്ടാണ് യുവാക്കളോട് വിവാഹം കഴിക്കാൻ പറഞ്ഞത്. ഫഇല്ലം യസ്തത്യ ഫഇന്നഹു അലൈഹി സിയാം, അല്ലേ, അവൻ്റെ മേല് നോമ്പാണ് പിന്നെ പരിഹാരമായിട്ടുള്ളത്. ഫഇന്നഹു ലഹു വിജാ, അതവന് വലിയ ഒരു പരിചയമായിട്ട് അവൻ്റെ കൂടെ ഉണ്ടാകും. അപ്പോൾ അവന് സുരക്ഷയായിട്ട് വിവാഹം കഴിക്കാൻ പറ്റിയില്ലെങ്കിലുള്ള മാർഗങ്ങൾ കൂടി ഇസ്ലാം പരിചയപ്പെടുത്താണ്. ഞാനത് വിശദീകരിക്കണില്ല. അതേപോലെ തന്നെ വിവാഹത്തിലൂടെ മക്കൾ ഉണ്ടാവുക എന്നൊക്കെ ഉള്ളത് അതിൻ്റെ കൺസെപ്റ്റാണ്. എന്തിനാണ് മക്കൾ ഉണ്ടാകുന്നത്? ആ മക്കളിലൂടെ നമുക്ക് രക്ഷപ്പെടാനാണ്. നമ്മൾ വിവാഹം കഴിക്കുന്ന സമയത്തെ ഈ പേക്കൂത്തുകളൊക്കെ നടത്തിയിട്ടാണ് നമ്മുടെ വിവാഹം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് പഠിക്കുന്ന നമ്മുടെ മക്കളുടെ അവസ്ഥ എന്തായിരിക്കും നമ്മൾ ആലോചിക്കണം. അപ്പോൾ പരിഹാരം നാനാഭാഗങ്ങളിൽ നിന്നുണ്ടാവണം. നമ്മൾ നമ്മുടെ വീട് സമാധാനത്തോടു കൂടി നമുക്ക് നീക്കുപോക്കുകൾ നടത്താനുള്ള ഇടമാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനു വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? വീട്ടിലെ അംഗങ്ങൾക്കിടയിൽ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ടാകണം. ദിക്റുള്ള നിലനിർത്തി ദൈവസ്മരണയിൽ ഊന്നിയ ചർച്ചകളൊക്കെ നടക്കുന്നൊരു പെരയാവണം. ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെ ഇപ്പൊ ഈ മണവാളന്റെ യൂട്യൂബ് ചാനലിൽ വന്ന വീഡിയോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നൊരു സാഹചര്യം ഉണ്ടാവില്ല. എങ്ങനെയാണെങ്കിൽ ഒരു ഇസ്ലാമിക കുടുംബത്തെ വാർത്തെടുക്കാൻ ഉദ്ദേശിക്കുന്ന വാപ്പയും ഉമ്മയും അവിടെ ശ്രദ്ധിച്ചാൽ അത് ഉണ്ടാവില്ല. വാപ്പാന്റെ ഉമ്മാന്റെ ഉത്തരവാദിത്തം എന്താ? യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ എന്ന ആയത്ത് ഇവിടെയും പ്രസക്തമാണ്, എവിടെയും പ്രസക്തമാണ്. അല്ലയോ വിശ്വാസികളെ, നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും നരകത്തിന് രക്ഷപ്പെടുത്തണം. ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കണം എന്താ? ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മിഠായി കൊടുക്കൽ വീഡിയോ കണ്ടാൽ അല്ലെങ്കിൽ അതിൻ്റെ ചടങ്ങിൽ പങ്കെടുക്കാൻ ആവേശത്തോടു കൂടി പോവാണ്. എന്നിട്ട് ആവേശത്തോടു കൂടി പോയിട്ട് എന്തായാലും നമ്മളെ കാലത്തൊന്നും ഇതൊന്നും നമുക്ക് അനുഭവിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു എന്ന് വയസ്സന്മാര് പിന്നെ അവിടുന്ന് കമന്റ് പറയാണ്. ഇങ്ങനെ നമ്മൾ തന്നെ വളം വെച്ച് കൊടുക്കുകയാണ്. അവിടെ വരുന്ന ആൾക്കാർക്ക് പിന്നെ അവിടുന്ന് ബിരിയാണിയും പിന്നെ മറ്റുള്ള വിഭവങ്ങളൊക്കെ കഴിച്ചിങ്ങനെ പോകുമ്പോൾ അവർക്കും തോന്നാണ്, എനിക്കുമില്ലാത്ത പൈസ ഉണ്ടാക്കിയിട്ട് ലോൺ എടുത്തിട്ടാണെങ്കിലും എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും ശരി, ഇങ്ങനൊരു ചടങ്ങ് എനിക്കും നടത്തണം അല്ലേ, ഞാൻ അവിടെ പോയി ഭക്ഷണം കഴിച്ചു, എനിക്കതിൻ്റെ ഒരു പവർ കിട്ടി, എത്ര വലിയ കാര്യം, നമ്മളെ പണ്ടൊന്നും നടക്കാത്ത പരിപാടിയില്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പ്രസ്താവനകൾ ഇറക്കി പോരുന്ന ആൾക്കാർ യഥാർത്ഥത്തിൽ വലിയ ഒരു അസംബന്ധല്ലേ ചെയ്യുന്നത്. സമൂഹത്തിൽ പിന്നെ കേട്ടുകേൾവില്ലാത്ത കാര്യങ്ങളൊക്കെ നടക്കാൻ ഇത്തരത്തിലുള്ള സംഗതികളൊക്കെ ഹേതുവാവുകയാണ് ചെയ്യുന്നത്. അതൊക്കെ വിശദമായി പറയേണ്ട കാര്യങ്ങളാണ്, ഞാൻ ആ ഭാഗത്തേക്ക് പോണില്ല. അപ്പൊ ഉപ്പയും ഉമ്മയുമാണ് ബേസിക്കലി ശ്രദ്ധിക്കേണ്ടത്, വീട്ടുകാർ ശ്രദ്ധിക്കണം അല്ലെ. ഉപ്പയും ഉമ്മയും തെറ്റ് ചെയ്യുന്നതിൽ കൂട്ടു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വീട്ടിൽ ആ കാര്യങ്ങളെക്കുറിച്ച് അതിൻ്റെ തെറ്റിനെ പറ്റി ബോധ്യമുള്ള മക്കൾ തിരുത്തി കൊടുക്കണം. ഇങ്ങനെ പരസ്പരം ഒരു ധാരണയിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ആ പെരയിൽ പിന്നെ മാന്യമായ കാര്യങ്ങളാണ് നടക്കുക. അതവിടെ നമ്മൾ ആ വീട്ടിലേക്ക് കടന്നു വരുന്ന ആളെ നിന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് സമാധാനമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അതിന് കിട്ടേണ്ട ആ സമാധാനം കിട്ടേണ്ടതിന് വേണ്ട മുന്നൊരുക്കങ്ങൾ നമ്മൾ ചെയ്യണ്ടേ. ഇനി നമ്മൾ ചെക്കനും പെണ്ണും തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് പ്രദർശനങ്ങളും പേക്കൂത്തുകളും ഇല്ലാത്ത, എൻ്റെ സ്വകാര്യതയിലേക്ക് കൂട്ടുകാരെയും മറ്റും വലിച്ച് പിന്നെ കൊണ്ടുവന്ന് വഷളാക്കാത്ത ഒരു വിവാഹമായിരിക്കും എൻ്റേത് എന്ന് ഇപ്പോൾ വിവാഹം കഴിയാത്ത ആൾക്കാരും തീരുമാനിക്കണം. തൽക്കാലം ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഇനിയും ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ വർദ്ധിച്ചു വർദ്ധിച്ച് വരുമായിരിക്കാം. പക്ഷേ നമുക്കൊരു തീരുമാനമെടുക്കാൻ കഴിയും. എൻ്റെ വിവാഹത്തിൽ, എൻ്റെ വീട്ടിലെ എൻ്റെ അനിയൻ്റെ വിവാഹത്തിൽ, എൻ്റെ വേണ്ടപ്പെട്ടവരുടെ വിവാഹങ്ങളിൽ ഒന്നും ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവുകയില്ല എന്ന തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഏറെ പവിത്രമായ ഒരു ദീനി സുന്നത്ത്, അത് അതിൻ്റെ ആ സുന്നത്ത് എന്ന അർത്ഥത്തിൽ തന്നെ നടപ്പിലാക്കാൻ കഴിയുന്ന നല്ല സജ്ജനങ്ങളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സർവമാന പേക്കൂത്തുകളെയും എതിർക്കാൻ ശക്തിയുള്ള ആർജവമുള്ള ആളുകളിൽ നമുക്കൊക്കെയും ഒരു സ്ഥാനം നൽകട്ടെ. ഫവാഹിഷും തബ്ദീറും രണ്ടും ശൈത്താന്റെ പ്രവർത്തനങ്ങളായിട്ടാണ്, ശൈത്താനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളായിട്ടാണ് ഖുർആൻ പരിചയപ്പെടുത്തുന്നത് എന്നിരിക്കെ ശൈത്താനിന്റെ ഇഹ്വാനുകളാകുന്നതിന് പകരം നമുക്ക് റബ്ബാനികളായി തീരാൻ സാധിക്കണം. അള്ളാഹു അതിന് നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.